ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ latest എപ്പിസോഡിലെ ശാരദാമ്മയുടെ നൈസായി ശാലിനി ആ പ്രോഗ്രാമിൽ പങ്കെടുക്കാനായിട്ട് പറയണേ. സത്യാമ്മയൊക്കെ പങ്കെടുക്കുന്നതെന്ന് കേട്ടപ്പോ അമ്മയും പങ്കെടുത്താ കൊള്ളാന്ന് എനിക്കൊരാഗ്രഹം. ശാരദാമ്മ പറയും, എന്റെ മോളെ എനിക്കൊന്നും വയ്യ. ഒന്നാമത് ഞാനിതൊന്നും മത്സരമായിട്ട് കാണാൻ ആഗ്രഹിക്കുന്ന ആളല്ല, നിനക്കറിയാലോ. പിന്നെ ഞാനിതൊരു ജോലിയായിട്ട് പോലും കാണാറില്ല. പിന്നെ എങ്ങനെ എനിക്ക് ഇതിന്റെ പേരിൽ ഒരു വാശി കാണിക്കാൻ പറ്റുന്നത്? ദാ തുണിയൊക്കെ മടക്കി വെച്ചിട്ടുണ്ട്, ഞാൻ പോവാണേ. അപ്പൊ ശാലിനി പറയും, നിക്കമ്മേ, നമ്മുടെ ഈ കഴിവ് നാലാൾ അറിയുന്നോണ്ട് എന്താ പ്രശ്നം? ശാരദാമ്മയ്ക്കും നിനക്കിപ്പോ എന്താ വേണ്ടത്? എന്നെ പങ്കെടുപ്പിച്ച് അടങ്ങുന്നതിന് ആർക്കെങ്കിലും വാക്കുകൊടുത്തോ? ശാലിനി പറയും, അതല്ലമ്മേ, ഈ പാചകത്തിന്റെ പേരിലെ ഒരു അവകാശവാദവും പറയാനില്ലാത്ത ആൾക്കാര് പാചക മത്സരത്തിന് ഒരുങ്ങി ഇറങ്ങുമ്പോ പാചകകല അരക്കി കുടിച്ച് കയ്യിൽ കൊണ്ട് നടക്കുന്ന അമ്മയെ പോലുള്ളവർ പങ്കെടുക്കുന്നില്ല എന്ന് പറയുമ്പോ എനിക്കൊരു സങ്കടം, ഉള്ളിലൊരു വിഷമം, അതുകൊണ്ട് പറഞ്ഞതാണ്. ശാരദ പറയും, ഹേ ഇതൊന്നുമല്ല, സത്യം അവിടെ പങ്കെടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഒരു കുശുമ്പ. ഞാൻ പങ്കെടുത്ത് അവരെ തോൽപ്പിക്കണം, അതല്ലേ എന്റെ മോളുടെ മനസ്സിലുള്ളത്. ശാലിനി പറയും, ഇതിപ്പോ ആര് ജയിക്കും തോൽക്കുന്നുള്ളതിലല്ല കാര്യം, പങ്കെടുക്കുന്നതിലാ. അമ്മേ, അമ്മ ഇതിൽ പങ്കെടുക്കണമെന്നേ ഞങ്ങൾ മക്കൾ ആഗ്രഹിക്കുന്നു. ഇനിയിപ്പോ അമ്മ പങ്കെടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പങ്കെടുക്കും. ശാരദമ്മയ്ക്ക് നീയോ? ശാലിനി പറയും, എന്താ എനിക്ക് മത്സരത്തിൽ പങ്കെടുക്കാൻ പറ്റില്ല? അമ്മായിമ്മയും മരുമകളും നേർക്ക് നേർ ഏറ്റുമുട്ടുന്നു എന്നൊരു പരസ്യം കൂടെ കിട്ടും. ശാരദ പറയും, എന്റെ മോളെ ഇത്രയ്ക്കും വാശി പാടില്ല കേട്ടോ. അവർ മത്സരിക്കുകയോ ജയിക്കുകയോ എന്താന്ന് വെച്ചാ ചെയ്യട്ടെ, നമ്മൾ കാഴ്ചക്കാരായിട്ട് നിന്നാ പോരെ, എനിക്കൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു പോകുമ്പോ ശാലിനി നിർബന്ധിക്കുക, അമ്മ പങ്കെടുക്കണം. അമ്മയ്ക്കറിയോ, വിഷ്ണുവേട്ടന്റെ അച്ഛന്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ള പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് സത്യാമ്മ ഇതിൽ പങ്കെടുക്കുന്നത്. വിഷ്ണുവേട്ടനെ പോലും അറിയിക്കാതെയാണ് സത്യാമ്മ അച്ഛനെ ചികിത്സിക്കാൻ ഒരുങ്ങുന്നത്. അവർക്കൊരു വാക്ക് എന്നോട് വിഷ്ണുവേട്ടനോട് പറഞ്ഞാൽ എന്താ? അവരുടെ മകനും മരുമകളും അല്ലേ? വിഷ്ണുവേട്ടന്റെ അച്ഛൻ എന്ന് പറഞ്ഞാൽ എനിക്ക് എന്റെ അച്ഛൻ പോലെ തന്നെയല്ലേ? അച്ഛന്റെ കാര്യത്തിലാവുമ്പോ എനിക്ക് എന്റെ അച്ഛനേക്കാളും സ്നേഹവും കരുതലും ഒക്കെ കൂടും. കാരണം അച്ഛൻ എന്നോട് അങ്ങനെയാ പെരുമാറാറ്. മോളെ തന്നെ തികച്ചു വിളിക്കില്ല. ആ അച്ഛന്റെ ചികിത്സയില് എന്നോട് പണം ചോദിക്കുന്നതിലോ ഞാൻ പണം ചെലവാക്കുന്നതിലും എന്താ തെറ്റ്? സത്യാമ്മയ്ക്ക് എന്താ അമ്മേ കുഴപ്പം? അപ്പൊ ഈഗോ, ഒരാളെയും അറിയിക്കാതെ ഇത് നടത്തി കാണിക്കണം എന്നുള്ള വാശി തന്റെ ഇടം. അങ്ങനെ ഇപ്പൊ കാശുണ്ടാക്കി സത്യാമ്മ അച്ഛനെ ചികിത്സിക്കണ്ട. അച്ഛനെ ചികിത്സിക്കുന്ന കാര്യം ഞങ്ങൾ മക്കൾ നോക്കിക്കോ. അവരിപ്പോ അങ്ങനെ ജയിക്കണ്ട, നമ്മൾ പങ്കെടുത്താ അവർ ജയിക്കില്ല, അതെനിക്ക് ഉറപ്പുണ്ട്. ശാരദാമ്മയ്ക്കും എന്റെ ശാലിനി നിനക്ക് ഇങ്ങനെയൊക്കെ ഇങ്ങനെ പറയാൻ തോന്നുന്നു. ശാലിനി പറയും, പറയുന്നതാണോ, അവരെന്നെ കൊണ്ട് പറയിക്കുന്നതല്ലേ? നോക്കമ്മേ, അവരിത്രയും അനുഭവിച്ചു, എന്നിട്ടും അവർക്ക് എന്തെങ്കിലും കുറുക്കുണ്ടോ നോക്കിയേ. പലഹാരം കൊണ്ടു നടന്ന് വിൽക്കുന്ന ജോലി വരെ സത്യമ്മ ചെയ്യണേ. എന്തിനാ മറ്റുള്ളവരെ തോൽപ്പിക്കാൻ? വിഷ്ണുവേട്ടൻ അല്ല അവരെ നോക്കുന്നത്, അവർ പണിയെടുത്തിട്ടാണ് അവരെ സ്വയം നോക്കുന്നതെന്ന് മറ്റുള്ളവരെ അറിയിക്കുക. എന്റെ പൊന്നുമോളെ, അത് അവരങ്ങനെ കഴിഞ്ഞു വന്നൊരു സ്ത്രീയാണ്. പഞ്ചായത്തിന്റെ സഭ വരെ നോക്കിയിരുന്നതും നിയന്ത്രിച്ചതും കൂടിയിരുന്നതും അവരല്ലായിരുന്നോ? അങ്ങനെ എല്ലാവരെയും നിയന്ത്രിച്ച് ഭരിച്ചു വന്നിരുന്ന സത്യഭാമയ്ക്ക് ഇതുപോലൊരു ഇടിവുണ്ടാവുമ്പോ അവർ ശക്തമായി പ്രതികരിക്കും. അതവരെ സ്വന്തം മക്കളോടും മരുമക്കളോടും കാണിക്കുന്നതേ ഉള്ളൂ. അവർക്ക് പുറത്ത് ഒരാളോട് ഇത് കാണിക്കാൻ പറ്റുമോ? ശാലിനി പറയും, എന്റെ അമ്മ ഇത് ഉണ്ടാക്കി വെച്ചതും അവരെ തന്നെയല്ലേ. മറ്റുള്ളവരെ വിശ്വസിച്ച് അറിയാൻ പാടില്ലാത്ത ബിസിനസ് ചെയ്യാൻ പോകുമ്പോഴേ തോർക്കണായിരുന്നു. അന്നും അവരെ വിഷ്ണുവേട്ടനോടോ എന്നോടൊന്നും ആലോചിച്ചില്ല. ഒന്നും ആലോചിച്ചിരുന്നെങ്കിലേ ഈ ഗതി ഞാൻ അവർക്ക് വരുത്തില്ലായിരുന്നു. ശാരദാമ്മ പറയും, ഇനിയിപ്പോ അതും ഇതും പറഞ്ഞിട്ട് എന്താ കാര്യം? സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചില്ലേ? ഇനിയിപ്പോ രാഘവേട്ടന്റെ ചികിത്സയ്ക്ക് അവർ പങ്കെടുക്കുകയാണെങ്കിൽ പങ്കെടുക്കട്ടെ, നല്ല കാര്യത്തിന് വേണ്ടിയല്ലേ. നമ്മളായിട്ടൊരു മുടക്കത്തിനും പോണ്ട, അവരെന്താന്ന് വെച്ചാ ചെയ്യട്ടെ മോളെ എന്ന് പറഞ്ഞു പോകാൻ തുടങ്ങുമ്പോഴും ശാലിനി പിടിച്ചു വെക്കുമ്പോ നിനക്കിത് എന്തിന്റെ കേടാടി? അപ്പോഴും ശാലിനി പറയും, അങ്ങനെ ഇപ്പൊ അവരെല്ലാ കാര്യങ്ങൾക്കും ജയിക്കേണ്ട, എനിക്കും ജയിക്കണം, അമ്മ പങ്കെടുക്കും, എനിക്ക് വേണ്ടി മത്സരിക്കുകയും ചെയ്യും. ഇതേ കളക്ടർ ശാലിനി വിഷ്ണുവിന്റെ ഓർഡറാ, അമ്മ എന്നെ പ്രസവിച്ചതാണെങ്കിൽ ഈ മത്സരത്തിൽ അമ്മ മത്സരിച്ചിരിക്കും. അങ്ങനെ ശാലിനിയുടെ വാശിക്ക് മുന്നിലെ ശാരദാമ്മ തോറ്റു കൊടുക്കുകയാണ്. അങ്ങനെ ശേഷം പിന്നീട് കാണിക്കുന്നത് സത്യാമ്മയുടെ വീട്ടിലാണ്. രാഘവേട്ടനും ഭാമയും ഇരിക്കുകയാണ്. അപ്പോഴേക്കും ശാന്തേച്ചിയും പൊന്നിയും കൂടെ ചായയും വിൽക്കാനുള്ള പലഹാരങ്ങളിൽ കുറച്ച് ചായക്കും വേണ്ടിയിട്ട് കൊണ്ടുവരിക. അങ്ങനെ അവരതൊക്കെ കഴിച്ചിരിക്കുമ്പോ അങ്ങോട്ട് നൂർജഹാൻ വരും. ആഹാ, നല്ല സമയത്താണല്ലോ ഞാൻ വന്നത്, ഒരു ഗ്ലാസ് ചായ എടുക്കാന്ന് ബാബു പറയുമ്പോ വേണ്ട, ഇപ്പൊ സ്നാക്ക് കഴിച്ചതാ, പിന്നെ ഞാൻ വന്നതേ ദാ ആ ബാലൻസ് തരാനാണ്, 25,000 രൂപയുണ്ട് എന്ന് പറഞ്ഞു കൊടുക്കുമ്പോ ഭാമ അത് രണ്ട് കൈ നീട്ടി വാങ്ങിക്കണേ. രാഘവേട്ട ഇത് വാങ്ങിക്കി, നമുക്ക് ഇത്രയും വലിയൊരു തുക ഇതുവരെ ഈ ബിസിനസ്സിന് കിട്ടിയിട്ടില്ല, അപ്പോ ഇത് കൈപ്പറ്റേണ്ട കടമയും രാഘവേട്ടന് തന്നെയാ. അതിപ്പോ ഞാൻ ഭാമയെ വാങ്ങിക്കി രാഘവേട്ട. അങ്ങനെ ഭാമയുടെ കയ്യിൽ നിന്ന് രാഘവേട്ടൻ അത് വാങ്ങിക്കണേ. ഉള്ളിലൊരു സങ്കടമുണ്ട്, സന്തോഷമുണ്ട്. അങ്ങനെ ശേഷം നൂർജഹാൻ അവിടെ ഇരുന്നുകൊണ്ട് പറയണേ, ആ മത്സരത്തിന്റെ തുകയെ ഫസ്റ്റ് പ്രൈസിന് 10 ലക്ഷം രൂപയാ, ഒത്തുപിടിച്ചാ അത് നമ്മുടെ വീടിന്റെ അലമാരയിലിരിക്കും. നൂറ് പറഞ്ഞ സത്യ, ഈ വീടിന് അങ്ങനെ ഒരു രാശിയുണ്ടെന്ന് തോന്നുന്നു, ഇവിടെ താമസിച്ച് എന്ത് ചെയ്താലും വിജയം തന്നെയാ. അതെനിക്ക് അനുഭവത്തിൽ വന്നപ്പോഴാണ് മനസ്സിലായത്. അപ്പൊ നൂർജഹാൻ ബാപ്പജി കഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ പറയാം. അന്ന് ഞങ്ങളെ വേറെ വീട്ടിലായിരുന്നു, പിന്നെ ഉപ്പുപ്പ ഇങ്ങോട്ട് വിളിച്ചതിന് ശേഷം ഞങ്ങളൊന്ന് രക്ഷപ്പെട്ടത്. രാഘവേട്ടൻ പറയും, അപ്പോ ഞങ്ങൾ ഈ വീടിന്റെ ഐശ്വര്യം കൊണ്ട് രക്ഷപ്പെടായിരിക്കല്ലേ? തീർച്ചയായിട്ടും അച്ഛാ, ചിലപ്പോ നമ്മുടെ നഷ്ടപ്പെട്ട വീട് വരെ ഇവിടെ നിന്നുകൊണ്ട് തിരിച്ചു പിടിക്കാൻ പറ്റും. അത് കേൾക്കുമ്പോ ബാമയ്ക്ക് അതിൽ വലിയ വിശ്വാസമില്ല. രാഘവേട്ടൻ ചോദിക്കും, ആണോ സത്യമാണോ മോള് പറയുന്നേ? പിന്നല്ലാതെ. രാഘവേട്ടൻ പറയും, മോളുടെ നാക്ക് പൊന്നാവട്ടെ, അത് തിരിച്ചെടുക്കാൻ പറ്റിയില്ലെങ്കിലും പറയുന്നത് കേട്ടപ്പോ മനസ്സിന് വല്ലാത്തൊരു സുഖം, ഒരു സന്തോഷം. അങ്ങനെ നൂറ് പറയും, പിന്നെ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത് ആരൊക്കെയാന്നറിയണ്ടേ? സുസ്മിത. അത് കേൾക്കുമ്പോ തന്നെ എല്ലാവരുടെ മുഖത്തും സുസ്മിതയോ എന്നുള്ളൊരു ഭാവം. അങ്ങനെ അടുത്ത ആളുടെ പേരും പറയും. ഭാമ പറയും, സുസ്മിത അവള് ബഹളത്തിന് വരുന്നതാ, അല്ലാതെ മത്സരിക്കാനൊന്നും വരുന്നതല്ല. ശേഷം ഭാമയ്ക്കും, അല്ല ഇനിയുണ്ടല്ലോ ഒരാളുകൂടെ, അതാരാ? പിന്നെ കുടുംബശ്രീ ശാരദാമ്മ. അത് കേൾക്കുമ്പോ ഭാമ ഞെട്ടു. പൊന്നിയും അതുപോലെ രാഘവേട്ടനും ഭാമ എന്നിട്ട് മുമ്പ് ശാരദാമ്മയും ശാലിനിയും പങ്കെടുത്തിട്ട് അവർ ഫസ്റ്റ് പ്രൈസ് വാങ്ങിച്ച കാര്യങ്ങളൊക്കെ ആലോചിക്കണേ, അതും ഭാമയുടെ കയ്യിൽ നിന്ന്. ശാരദയോ? നൂറ് പറയും, ആരുണ്ടെങ്കിലും എന്താ സത്യമേ, നമ്മൾ ജയിക്കാനായിട്ട് പരിശ്രമിക്കാം, നമ്മളെടുക്കുന്ന കഷ്ടപ്പാടിനെ നമുക്ക് കൂലി കിട്ടിയിരിക്കും. ഭാമ പറയും, അപ്പൊ ശാരദ ഒരുങ്ങി ഇറങ്ങിയിരിക്കാ എന്നെ തോൽപ്പിക്കാനായിട്ട്. ശാന്തേച്ചി പറയും, അതൊന്നും കാര്യാക്കണ്ട, ശാരദാമ്മ എന്ത് ചെയ്യോ അതിനപ്പുറം നമുക്ക് ചെയ്യാം, ഞങ്ങളെല്ലാം ഒരേ കളരിയല്ലേ സത്യമേ, ധൈര്യമായിട്ടിരിക്കേ. അപ്പൊ രാഘവേട്ടൻ ചോദിക്കും, നിങ്ങൾക്ക് ആർക്കെങ്കിലും ശാരദാമ്മയെ കൊണ്ട് മത്സരിപ്പിക്കാതിരിക്കാൻ പറ്റുമോ? എങ്കിൽ ആ വഴി നോക്ക്, കാരണം ശാരദാമ്മ പങ്കെടുത്ത ജയം ശാരദാമ്മയ്ക്കൊപ്പം തന്നെയായിരിക്കും എന്ന് പറഞ്ഞ് 25,000 രൂപയും വാക്കിംഗ് സ്റ്റിക്കും എടുത്ത് രാഘവേട്ടൻ അവിടുന്ന് നടന്നു പോകും. ഭാമയ്ക്കൊക്കെ ആ ഒരു പേടി തന്നെയുള്ളത്. അപ്പൊ നൂർജഹാൻ ഒരു മോട്ടിവേഷൻ നൽകാണ്, ഇങ്ങനെ പ്രവചനമല്ല വേണ്ടത്, പ്രയത്നമാണ്. ഈ മത്സരം നമ്മളെ സംബന്ധിച്ച് ജയിച്ചേ പറ്റൂ, അല്ലാതെ വേറെ മാർഗങ്ങളൊന്നുമില്ല, അതുകൊണ്ട് നമ്മൾ ജയിക്കും ഉറപ്പ്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ശ്യാമ മോളെ സ്കൂളിലെ പ്രോഗ്രാമിന് ഡാൻസ് പഠിപ്പിക്കുകയാണേ. ഈ സമയം പപ്പി പറയുന്നത്, ഈ അമ്മയ്ക്കൊന്നും അറിയില്ല, ഞങ്ങളെ മാഷ് പഠിപ്പിച്ചത് ഇങ്ങനെയാ എന്ന് പറഞ്ഞ് വേറെ രീതി കാണിച്ചു കൊടുക്കും. ഇത് കണ്ട രോഹിത്തിന് ഇഷ്ടപ്പെടുന്നില്ല. എന്താ ഇവിടെ എന്തൊക്കെയാ ഇവിടെ കിടന്ന് കാട്ടിക്കൂട്ടുന്നത്? അതാച്ചാ ഞങ്ങക്ക് രണ്ടുപേർക്കും സ്കൂളിൽ കോമ്പറ്റീഷൻ ഉണ്ട്. ഓ, അതിനാണോ ഇവിടെ കിടന്ന് തുള്ളി മറിക്കുന്നത്? ഇവിടെ ആരും ഒന്നും പഠിക്കണ്ട, പപ്പി പറയും, അച്ഛാ ഞാനും സത്യവും ഉണ്ട് ഡാൻസിന്, പഠിച്ചില്ലെങ്കിലേ നന്നായിട്ട് കളിക്കാനൊന്നും പറ്റില്ല. രോഹിത് പറയും, ഇവിടെ ഒരു പരിപാടിയും വേണ്ടെന്ന് പറഞ്ഞാൽ വേണ്ട, അടങ്ങി ഒതുങ്ങി നിന്നോളണം, എനിക്ക് ഒച്ചയും ബഹളവും കേൾക്കുന്ന തന്നെ ഭ്രാന്ത എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോ ശ്യാമയ്ക്കും എന്ന് മുതലാ ഞങ്ങളെ കാണുന്നതും ഞങ്ങളുടെ ശബ്ദമൊക്കെ നിങ്ങൾക്ക് ഭ്രാന്തായി തുടങ്ങിയത്? രോഹിത് പറയും, നീ എന്ന് എന്റെ ജീവിതത്തിലേക്ക് വന്നു തുടങ്ങിയോ അന്ന് മുതൽ എനിക്ക് കഷ്ടകാല. പിന്നെ ഞാൻ നിന്നെ സഹിക്കുന്നത് എന്തിനാണെന്നറിയോ? എന്റെ ചില ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയാ, അതിനുവേണ്ടി മാത്രമാണ്. ശ്യാമ പറയും, അതല്ലെങ്കിലും എനിക്കറിയാം നിങ്ങളുടെ മനസ്സിൽ ഞാനും ദാ എന്റെ ഈ കുഞ്ഞും ഇല്ലെന്ന്. പക്ഷെ ഒരിക്കൽ നിങ്ങൾ മനസ്സിലാക്കും, നിങ്ങൾക്ക് ചുറ്റും നിന്ന് നിങ്ങളെ ഇപ്പൊ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒറ്റ ഉപഗ്രഹങ്ങൾ അന്നും ഉണ്ടാവില്ലെന്ന്. അവരൊക്കെ അവരുടെ പാടും നോക്കി പൊടിയും തട്ടി പോകുമ്പോ ഒരു കൈസഹായത്തിന് ഇതാ ഞാനും എന്റെ ഈ മകളും മാത്രമേ കാണൂ. പക്ഷെ അത് നിങ്ങൾ അറിഞ്ഞു വരുമ്പോഴേക്കും നിങ്ങളുടെ ജീവിതം തീർന്നിട്ടുണ്ടാകും. അത്രയ്ക്ക് നരകിച്ച് തീരാനാ നിങ്ങളിപ്പം ഇത്രയും ദുഷ്ടത്തരം കാണിക്കുന്നത്. എടി നിന്നെ ഞാൻ എന്ന് പറഞ്ഞ് കസേര തട്ടി ശ്യാമയുടെ നേർക്ക് പോകുമ്പോഴേക്കും ഒരു കാർ അങ്ങോട്ട് വരുന്ന ശബ്ദം കേൾക്കുക. ദാ വന്നിട്ടുണ്ട്, ചെല്ല്, എന്നിട്ട് അവർക്ക് ആടാൻ പറ്റുന്ന പാവ പോലെ കീ കൊടുത്ത് നിന്നു കൊടുക്ക്. തന്നെ അവര് കൊന്നുമൂടി അതിന്റെ മുകളിൽ ഒരു തുളസിത്തറയും വെക്കുന്നത് വരെ താൻ ഇങ്ങനെ തുള്ളിക്കൊണ്ടിരിക്കും. അപ്പോഴേക്ക് ചന്ദ്രബോസ് വിളിക്കുകയാണ് രോഹിതെന്ന്. വിളിക്കുന്നുണ്ട്, ചെല്ല്, ചെന്ന് തല നീട്ടിക്കൊടുക്ക്, അവര് കയറി ഇരിക്കട്ടെ. ഡി എന്ന് പറഞ്ഞ് ശ്യാമയുടെ മുടിയിൽ കുത്തിപ്പിടിക്കും. ഇവിടെ ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യും, എനിക്ക് ഇഷ്ടമുള്ളവരുടെ കൂടെ കൂട്ടുകൂടുകയും ചെയ്യും, കേട്ടല്ലോ. ഇത് കേൾക്കുമ്പോ ഇങ്ങനെ ചെയ്യുമ്പോ തന്നെ പപ്പി വേണ്ടച്ചാ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ബഹളം വെക്കണേ. ശ്യാമ വിടാനായിട്ട് പറയുന്നൊന്നുമില്ല, എന്നാലും നല്ല ദേഷ്യത്തിലാ. അപ്പോഴേക്ക് ഈ കാഴ്ച കണ്ടുകൊണ്ട് ചന്ദ്രബോസ് അങ്ങോട്ട് കയറി വരും. അപ്പോഴേ രോഹിത് പറയും, ഇവിടെ നിൽക്കണം എന്നുണ്ടെങ്കിലേ ശബ്ദം ഉയർത്താതെ അടങ്ങി ഒതുങ്ങി നിന്നോളണം. പപ്പി പറയും, വിടച്ചാ, ഞാനിവിടെ ഇനി ഡാൻസ് ഒന്നും കളിക്കില്ല, മത്സരത്തിൽ പങ്കെടുക്കില്ല, അമ്മേ വിട് എന്ന് പറഞ്ഞ് ഇങ്ങനെ കരയുന്നുണ്ട്. അപ്പോഴേക്കും ചന്ദ്രബോസ് ഒന്ന് രോഹിത്തെ എന്ന് വിളിക്കുമ്പോഴാ ആ പിടി വിടുന്നത്. ശ്യാമ ഇങ്ങനെ ദേഷ്യത്തിലാണ് ചന്ദ്രബോസിനെ നോക്കുന്നത്. ബോസ് ശ്യാമേനെയും പപ്പിമോളെയും രോഹിത്തിനെയും നോക്കും. എന്തോ നട ഇത്. ശ്യാമ പറയും, മോള് വാ എന്ന് പറഞ്ഞ് മോളെ കൂട്ടി അവിടുന്ന് പോവാണേ. ബോസ് രോഹിത്തിന്റെ അടുത്ത് ഇതിനെ കുറിച്ച് ഇങ്ങനെ സംസാരിക്കുക. ഡാ ഇതൊക്കെ വേണം, പക്ഷേ അധികം ആവരുത്, ഇതിപ്പോ നിനക്ക് തന്നെയാണല്ലോ പണി. രോഹിത് പറയും, ചൊറിയാൻ വന്നാ പിന്നെ എന്ത് ചെയ്യാനാ? ഡാ അതാ ഞാൻ പറഞ്ഞത്, വെള്ളം അടിക്കാൻ തുടങ്ങിയതിനു ശേഷം നിന്റെ ശ്രദ്ധ മുഴുവൻ അതിലാ. അതുപോലെ വഴക്കുണ്ടാക്കാൻ നോക്കുകയാണെങ്കിൽ നീ 24 മണിക്കൂറും വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കും. എന്തോ നട ഇത്. എടാ നമ്മൾ നമ്മളെ തന്നെ നിയന്ത്രിച്ചു തുടങ്ങുമ്പോ അപ്പൊ മാത്രമേ നമുക്ക് നമ്മുടെ ജീവിതം തിരികെ പിടിച്ചെന്ന് പറയാനാവൂ. ഇനിയിപ്പോ നീ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ് രോഹിത്. ഡാ നമ്മുടെ ബിസിനസ് എന്ന് പറയുന്നത് ഒരൊറ്റ ഒറ്റിലേ തീരുന്നതും അകത്ത് പോകുന്നതുമാ. അതുകൊണ്ട് ആരെയും വെറുപ്പിക്കാതെ മുന്നോട്ട് പോയാലേ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ പറ്റൂ. പ്രായം കൂടിക്കഴിഞ്ഞാലേ താങ്ങായിട്ട് നിൽക്കേണ്ട ഒരു സമയമുണ്ട്. ആ സമയത്ത് മഴ നോക്കി വെറുതെ ഇരിക്കണമെങ്കിലേ ഇപ്പഴേ അധ്വാനിക്കണം. എങ്കിലും ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മളോടൊപ്പം ഉണ്ടാവും. നീ കേൾക്കുന്നുണ്ടോ? ആരെയും വെറുപ്പിക്കരുതെന്നാ ഞാൻ പറഞ്ഞത്. ഞാൻ ഇത്രയും പറയാൻ കാരണം എന്താന്ന് വെച്ചാലേ ശാലിനി ജോലിയിൽ തിരികെ പ്രവേശിച്ചിട്ടുണ്ട്. അപ്പൊ രോഹിത് ഞെട്ടും. ഈ പെണ്ണുങ്ങൾക്ക് ഒരു കുഴപ്പമുണ്ട്, ഈ അധികാരം തിരികെ കിട്ടുമ്പോ അല്ലെങ്കിൽ അവൾമാരുടെ ഉയർന്ന സീറ്റ് അവരുടെ കയ്യിൽ എത്തിച്ചേരുന്നു ബോധ്യപ്പെടുമ്പോ ആദ്യം എന്താ ചെയ്യാ, ശത്രുക്കളുടെ പുക കാണണം എന്നുള്ള ചടങ്ങ്. അത് കഴിഞ്ഞ് മറ്റെന്തോ അവര് ചിന്തിക്കും. രോഹിത് അതിനി നമുക്കിട്ട് അവൾ എന്ത് ചെയ്യാനാ? രോഹിത് പറയും, എടാ നീ ഇപ്പോ കുടിൽ വ്യവസായം പോലെ ഇപ്പൊ ചെയ്യുന്ന ഈ ബിസിനസ് ഉണ്ടല്ലോ, അതിൽ നിന്റെ ഭാര്യ ഒറ്റിയാലും നീ അകത്താ. ദാ ഒറ്റ ഫോൺ കോൾ മതി, അവള് നിന്നെ ജീപ്പ് പോലും കേറ്റില്ല, എയറിൽ നിർത്തി കൊണ്ടുപോകും. രോഹിത് പറയും, ഇത് ചെറിയൊരു ഓർഡറാണ് ഈ വട്ടച്ചെലവിനൊക്കെ ഉള്ളത്. അത് മാത്രമല്ല ഒന്നും ചെയ്യാണ്ടിരുന്നാ നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മുടെ കയ്യിൽ നിന്ന് പൂർണ്ണമായിട്ട് വിട്ടുപോകും. ബോസ് പറയും, എടാ എന്തായാലും കുറച്ച് നാളത്തേക്ക് ഇനി ഇത് വരാ വേണ്ട, ശാലിനിയുടെ എക്സൈസിന്റെയും കണ്ണിവിടെ ഉണ്ടാവും, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എല്ലാം ഇവിടുന്ന് മാറ്റിക്കോ, ഒരു തെളിവ് പോലും എവിടെയും വെച്ചേക്കരുത്. രോഹിത്തിനാണെങ്കിൽ അതിലൊന്നും വലിയ താല്പര്യമില്ല. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ഒരു താല്പര്യമില്ലാണ്ട് ആ ഉണ്ട് എന്ന് പറയുമ്പോ ബോസ് പറയും, പിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടാണെന്നൊക്കെ പറഞ്ഞ ഓരോരുത്തന്മാര് വിളിക്കും, പിന്നെ പരിചയമില്ലാത്ത നമ്പറിന്ന് കോൾ വന്നാൽ എടുക്കേ വേണ്ട, ഒരു സംശയം വേണ്ട, പോലീസോ എക്സൈസോ ആയിരിക്കും. കാരണം ഇനി നിന്നെ വലയിൽ കൊടുക്കാന്നുള്ള ഏതെങ്കിലും ഒരു മാർഗമായിരിക്കും ഇത്. നീ അതിലേക്ക് ചെന്ന് വീണു കൊടുക്കരുത്. ഞാനിത് പറഞ്ഞത് നിന്നോടുള്ള ഇഷ്ടക്കൂടുതലുണ്ടല്ല, നീ അകത്ത് പോയാ പിന്നെ പിന്നാലെ ഞങ്ങളും വരിവരിയായിട്ട് വന്നോണ്ടിരിക്കും. എന്നാ ഒട്ടും വൈകിക്കണ്ട, എല്ലായിടത്തും മാറ്റിക്കോ, ആ ജോലി കഴിഞ്ഞിട്ട് മതി ഇനി ബാക്കി എന്തും, കേട്ടോടാ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ശാലിനി ഇങ്ങനെ കാറിലെ ഓഫീസിലേക്ക് പോകുമ്പോ ഒരു കോള് വരികയാണേ. ഈ സമയം വിഷ്ണു ബാങ്കിലെത്തിയിട്ടുണ്ട്. ഈ സമയം തന്നെ ആ ബാങ്കിലെ മാനേജർ ശാലിനിയെ വിളിക്കണേ. മാഡം, മാഡത്തിന്റെ ഹസ്ബൻഡ് വിഷ്ണു സാറേ ഒരു ഓട്ടോയുടെ ലോണിനായിട്ട് ബാങ്കിൽ വന്നിട്ടുണ്ട്. അത് വിഷ്ണു അറിയാതായിട്ട് വിളിക്കുന്നത് കേൾക്കുമ്പോ തന്നെ ശാലിനി അങ്ങ് ഷോക്കായി പോകും. അതൊന്ന് വെരിഫൈ ചെയ്യാനായിട്ട് വിളിച്ചതാ. മാഡം എന്തൊന്നും മിണ്ടാത്തെ? ശാലിനി ആകെ ഷോക്കായിട്ടുണ്ട്. ആ വിഷ്ണുവേട്ടൻ പോകുന്ന കാര്യം എന്നെ പറഞ്ഞിരുന്നു, എന്തായി അതിന്റെ കാര്യം? അപ്പോ അയാൾ പറയും, മാഡത്തിന്റെ ഗ്യാരണ്ടിയിലാണെങ്കിൽ ഒരു കാർ എടുക്കാനുള്ള പണം ഞങ്ങൾ നൽകാന്ന് പറയായിരുന്നു. ശാലിനിക്ക് പെട്ടെന്നൊന്നും പറയാൻ പറ്റുന്നില്ല. വിഷ്ണുവേട്ടൻ എന്താണോ ചോദിച്ചത് അത് മാത്രം ശരിയാക്കി കൊടുത്താൽ മതി. ഓക്കെ മാഡം, സംസാരിച്ചതിനും ഞങ്ങളോട് സഹകരിച്ചതിനും നന്ദി. ഇപ്പൊ തന്നെ ലോണിന്റെ കാര്യങ്ങൾ ഫോർവേഡ് ചെയ്തേക്കാം. ഓക്കെ എന്ന് പറഞ്ഞ് ആ കോള് കട്ട് ചെയ്യണേ. അപ്പൊ ശാലിനി വിചാരിക്കും വിഷ്ണുവേട്ടൻ ഇപ്പോഴും ചില കാര്യങ്ങളിലെ അപകർഷത ബോധമുണ്ട്. എന്തിനാ വിഷ്ണുവേട്ടാ എന്നെ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് അകറ്റി നിർത്തുന്നത്? വിഷ്ണുവേട്ടന്റെ ഇഷ്ടം അതെന്തായാലും കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. എനിക്ക് എന്റെ ഇഷ്ടവും എന്റെ ജോലിയും എന്നും ഞാൻ ആദ്യ സ്ഥാനം വിഷ്ണുവേട്ടന് തന്നെയാണ് നൽകുന്നത്. കാരണം എന്താണെന്നറിയോ, എനിക്ക് എല്ലാത്തിനേക്കാളും മേലെയാ എന്റെ വിഷ്ണുവേട്ടൻ. പക്ഷെ അത് പലപ്പോഴും വിഷ്ണുവേട്ടൻ മനസ്സിലാക്കുന്നില്ല. വിഷ്ണു ആണെങ്കിൽ ശാലിനെ വിളിച്ചൊന്നും അറിയാതെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക. അങ്ങനെ അയാൾ വന്നിട്ട് പറയും, ലോൺ നമുക്ക് ശരിയാക്കാം എത്രയും പെട്ടെന്ന് തന്നെ. വിഷ്ണു നന്ദിയുണ്ട് സാറേ എന്നിങ്ങനെ പറയണേ. ശേഷം പിന്നീട് കാണിക്കുന്നത് നൂർജാൻ വഴിവക്കിൽ ഇങ്ങനെ നിൽക്കുക. അപ്പൊ ഉണ്ടാവും നസീറും കുറച്ച് കൂട്ടുകാരും കൂടെ ആ വഴി ഒരു ജീപ്പിൽ വരുന്നത്. അങ്ങനെ അടുത്ത് വന്നിട്ട് നീ എന്താ ഇവിടെ നിൽക്കുന്നത്, നിന്റെ വണ്ടിയുടെ? ഞാൻ കോളേജിൽ പോവാൻ നിൽക്കാം, വണ്ടിക്കൊരു സ്റ്റാർട്ടിങ് ട്രബിള്, അതുകൊണ്ട് ബസ്സിന് പോവാന്ന് കരുതി. അപ്പൊ നസീർ ഞാൻ കൊണ്ടാക്കാം, ഞാൻ അതിലേ പോകുന്നത് എന്ന് പറഞ്ഞ് വിളിക്കുമ്പോ വേണ്ട, ഞാൻ എന്റെ ഫ്രണ്ട് വരും, ഞങ്ങൾ ഒരുമിച്ച് പോയിക്കോളാം. ഓ അപ്പൊ അതാണ് ശരി, ഏതാ നിന്റെ ഫ്രണ്ട്, പോയി വണ്ടി കയറടി എന്നിങ്ങനെ ദേഷ്യത്തിൽ പറയുമ്പോ നൂർജഹാൻ പോയി കയറിയാണ്. അപ്പോഴായിരിക്കും അങ്ങോട്ട് വേറൊരാള് ബൈക്കിൽ വരുന്നത്, പുതിയൊരു കഥാപാത്രം. നസീറിനെ അവനെ അങ്ങ് പിടിച്ചിട്ടില്ല. അയാളെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാ ഈ ഭാഗം കഴിയുന്നത്. അപ്പൊ ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.